ദോശക്ക് കൂട്ടാൻ പറ്റിയ നല്ല thakkali chutneyയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഇതാ മുറിക്കുകയെന്ന്. ചെറിയ ഉള്ളി തോല് കളഞ്ഞത് ഇതാ ഒരു 2-3 എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, ഉണക്കമുളക്. ഇതിനി വാട്ടിയെടുക്കുക. പാത്രം ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കാം. ഇനി ഇത് വാട്ടിയെടുക്കാം. ഇതായി വന്നിട്ടുണ്ട്. ഇതിന് മാറ്റി വെക്കാം. ഈ തോല് കളഞ്ഞ വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും നമുക്ക് വാട്ടിയെടുക്കാം. ഇതായിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തത് തക്കാളി ഇട്ട് വാട്ടിയെടുക്കാം. തക്കാളി ആയിട്ടുണ്ട്. ഇതും മാറ്റി വെക്കാം. ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് thakkali chutney റെഡി ആയിട്ടുണ്ട്. ഇതാ ദോശയുടെ കൂടെ കഴിക്കാൻ നല്ല സ്വാദുള്ള ചട്നി ആയത് ഇതാ.